ഒരു Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്നാ ഞാനിവിടെ കാണിക്കാൻ വെച്ച ഒരു ഒരു പിന്നെ ഗാർഡൻ ടൂറ്. എന്നോട് പറഞ്ഞു, എൻ്റെ മക്കൾ പറഞ്ഞു ഒരു ഗാർഡൻ ടൂറ് ആക്കിക്കൂടേന്ന് പറഞ്ഞു, എടുക്ക എടുക്കണേന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ ഇന്നിപ്പം ഒരു ഗാർഡൻ ടൂറ് ആക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, പുഴു കണ്ട, പുഴു കണ്ട തെരിഞ്ഞു കൂടിയിട്ട് ഇതാ പുഴുവായത്. എന്നിട്ട് അതാണ് ഇത് മുന്തിരിയാണ് കേട്ടാ, ഇത് മുന്തിരിയാണ്, ഇത് ഇതാണ് മുന്തിരി കണ്ടാ. മുന്തിരി ഇത്രയായി, ആ ചെറുത് കൊണ്ടുപോയിട്ട് ഇത്ര പോരെയായി. ഇനിയിപ്പോൾ നമുക്ക് കണ്ടാ കണ്ടില്ലേ ഇത്രയായി. ഇത് കണ്ട, ഇത് കൂർക്കല, കൂർക്ക കൂർക്കക്കിഴങ്ങാണ് ഇത് കണ്ട. ഇത് കണ്ടില്ലേ, ഇത് ഇതും കൂർക്കക്കിഴങ്ങ് തന്നെ. പിന്നെ ഇതിപ്പം ഇതാണ്, ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടായത്. ഇത് കണ്ട, ഇത് പൊട്ടിപ്പോയിന്, അതുകൊണ്ട് ഇതൊരു ഉഷാറില്ലാണ്ടായിപ്പോയി കണ്ട. അത് ഒന്ന് അതാടിയുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇതാ ഇതാണ് എൻ്റെ പച്ചക്കറി കൃഷിത്തോട്ടമായത്. ഗാർഡൻ ടൂർ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാനിതാണ് എൻ്റെ പച്ചക്കറിയായി. ഇത് കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ കണ്ടാ കണ്ടില്ലേ, ഇതാണ് എൻ്റെ പച്ചക്കറി. എന്താണെന്നറിയില്ല, ഒരു ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇതാ ഇത് കണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇതാ ഇതെല്ലാം ഇതാണ് കണ്ട. ഇതിങ്ങനെ ഇത് കണ്ട, ഇതെല്ലാം ഇവിടെയെല്ലാം ഉണ്ട്. ഇതാ ഇവിടെയെല്ലാം ഇവിടെയെല്ലാം ഒരുപോലെ ഉണ്ട്. പക്ഷേങ്കിൽ എന്താ വെച്ചാൽ ഒരു ഇതിങ്ങനെ ഒന്ന് എടുത്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടാണ്. ഇത് കണ്ടോ, കയ്പ പോയി പോയി, കയ്പ ഇവിടെ എത്തിപ്പോയി. അങ്ങേ തലക്കുന്നുള്ള കയ്പയാണ് കണ്ടാ, ഇവിടെ എത്തിപ്പോയി കണ്ടാ. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, അങ്ങേ തലക്കുന്ന് വന്നിട്ട് ഇവിടുത്തെ വന്ന് നിന്നിട്ടില്ല. ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരുപാട് ഒരുപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഉണ്ട്, ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കണ്ടാ. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കൂടുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാൽ പിന്നെ വളഞ്ഞു പോകും, വളഞ്ഞു പോയാൽ പിന്നെ നീർന്ന് വരില്ല, അതാണ് വിഷമം. അതുകൊണ്ട് ഈ ചപ്പിൻ്റെ ഉള്ളിലിങ്ങനെ കൂടി കിടക്കുക. ഇത് താലോലിയാണ് ഇത്. ഇതിപ്പം കണ്ടില്ലേ, ഇത് താലോലി തേച്ച് കെട്ടുപോയിനായിരുന്നു ഈച്ച കുത്തിയിട്ട്. പക്ഷെ അതിപ്പം ഈച്ച കുത്തല ഇത് കൊണ്ട് ഈച്ചക്കണി കൊണ്ടുവച്ചതിന് ശേഷം കുത്തൽ കുറഞ്ഞിനി. ഇത് കണ്ട, കുത്തൽ കുറഞ്ഞിനി. ഇതാ കാണില്ലേ, ഇതാ ഈച്ച കെണി കെണി കൊണ്ടുവച്ചതിന് ശേഷമാണ് ഇപ്പം കുത്താണ്ടായത് കണ്ടില്ലേ. ഇതേപോലെ കുത്തു, പിന്നെ അത് കേട് വരും, അതിന് പിന്നെ നന്നാവുകയില്ല, പിന്നെ വളരുകയില്ല. ഇപ്പം കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ. ഒരു ഒരു ടൂർ ഒരു ഇതായിട്ട് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പം എടുത്തിട്ടില്ല. ഇത് കുക്കുമ്പറാണ്, കുക്കുമ്പറിൽ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ട, ഇത് കണ്ട, കണ്ടില്ലേ? ഇതാ ഇപ്പം വെണ്ട വെണ്ടയെല്ലാം വെണ്ടയെല്ലാം തീരാനായിനി. എന്നാലും ഇത് ഇത് ഇനി കൊത്തിയിട്ട് പകുതിക്കാക്കിയിട്ട് പ്രൂണിങ് ചെയ്തിട്ട് വെക്കണം. എന്നാൽ എന്നും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. കയ്പൊക്കെല്ലാം ഉണ്ടാകുന്നുണ്ട് വേണ്ട. ഇത് കണ്ടില്ലേ? ഇതാ കണ്ടാ, ഇതേപോലെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു ഇത് വന്നു വരും കണ്ടാ. കണ്ടാ, കക്കിരിക്ക അതിൻ്റെ മേലെയുണ്ട് കണ്ടാ. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ? ഇതാണ് കയ്പൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ഇനിയിപ്പം ഉണ്ടാവും, ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവാൻ തുടങ്ങും കണ്ടാ. ഇത് കണ്ടാ, ഇതാ കണ്ടാ, ഇല്ല പഴുത്തു പോയി, കണ്ടിട്ടില്ല, വളർന്നു പോയി. അത് പഴുത്തു പോയി, മൂത്ത് പോയിട്ട് കണ്ടതാ കണ്ടാ. ഇത് കണ്ടില്ലേ? ഇത് ഇത് കണ്ടില്ലേ? ഇതാ ഇതെല്ലാം ഇങ്ങനെ ഇതാ ഇതവിടെ ഒരു കയ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കയ്പെല്ലാം എല്ലാം ഒന്നരപ്പാട് ഒന്ന് ഒന്നിച്ചായിപ്പോയിനി. പയരും കയ്പയും എല്ലാം കൂടി ഒന്നിച്ചായിപ്പോയിനി. ഈ പയറ് ഈ പയറ് കണ്ടില്ലേ? ഇതിനെന്തോ ഒരു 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 തരം ഒരു ചപ്പിൻ്റെ മേലെ ഒരു വെള്ള പോലെ വന്നിട്ട് ഞാനിപ്പോൾ അതിന് ഉള്ളു കേട്ടാ. ചാരം പാറ്റിക്കൊരു പടിയെന്നെല്ലാം കൂടി തേത്ത് വരുന്നുണ്ട്, തേക്കുന്നുണ്ട് കണ്ടില്ലേ? ഇത് കണ്ട ഒരു വെള്ള, ഞാനത് ചാരം പാറ്റി കൊടുത്തതാണ്. വെള്ള മറ്റൊന്നല്ല, അത് ചാരം പാറ്റിയതാണ്. കണ്ടില്ലേ? അവിടെ ഉണ്ട്, ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമുക്ക് കിട്ടണം. ഇതാ പയറ് ഉണ്ടായിട്ട് ഇതായിപ്പോയി, സൂല ഇതായിപ്പോയി കണ്ടാ. കണ്ടില്ലേ? ഇത് കണ്ടോ? ഇതാ വഴുതിന കണ്ടോ? വഴുതിന കണ്ടില്ലേ? വഴുതിന കണ്ടില്ലേ? ഇതിപ്പോൾ ഇതാ പയറ് കണ്ടാ. ഇതാ ഇതാണ് പയറ് കണ്ടില്ലേ? പയറ് ഇതിപ്പം പൂത്തിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് പല ദിക്കിൽ ആദ്യം നട്ടതൊരു അഞ്ച് കുണ്ടേ നട്ടിട്ടുള്ളൂ, പിന്നെ ഒരു അഞ്ച് കുണ്ട് നട്ടു. അതും അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ മാറ്റം മാറ്റം വന്നിട്ട് പല തരത്തിലുള്ള വിളവാണ് ഇപ്രാവശ്യം. ഒന്നിച്ചൊന്നും വിളവില്ല. കഴിഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ള ഇതേ ഉണ്ടാവുമല്ലോ. ഇതിപ്പം കണ്ടില്ലേ? ഇപ്പം അങ്ങനെയാണുള്ളത്. ഇതിപ്പം വയ്യ ആദ്യം ഉണ്ടായത് രണ്ടാമത് ഉണ്ടായത് തീർന്ന്, രണ്ടാമതുണ്ടായത് രണ്ടാമത് നട്ടത് ഇപ്പം ഉണ്ടാകുന്നുണ്ട്, മൂന്നാമത് നട്ടത് ഉണ്ടാവാൻ നോക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ? കണ്ടില്ലേ? അങ്ങനെ എല്ലാം നട്ടത് അങ്ങനെ തന്നെയാണ്. ഇപ്പം കണ്ടാ ഇതെല്ലാം കണ്ടില്ലേ? തക്കാളി ഇതാണ് ഇത്. ഇത് ഞാനെന്താ വെച്ചാൽ ഇത് കൊമ്പ് കൊത്തിയിട്ട് കൊമ്പ് കൊത്തിയിട്ട് ഇവിടെ പൊട്ടിപ്പോയിട്ട് ഇതിങ്ങനെ ഒന്ന് കുഴിച്ചിട്ടാ. എന്നിട്ട് നോക്കറ ഉണ്ടായിട്ട് ഇതൊരു അതിശയം തന്നെയാണ് എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ ഉണ്ടാകുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ആണല്ലേ? വെണ്ടക്ക വെണ്ടക്ക ഉണ്ടായി കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതിന്റെ തല കൊത്തിയിട്ട് വേണം ഇനി പിന്നെ ആക്കണ്ടിക്കിൽ. ഇതിന്റെ തല കൊത്തിയിട്ട് ആയുമ്പോൾ അടിയിൽ നിന്ന് തീർത്തിട്ട് കുറേ കാലം ഇനി പറിക്കാം, കുറച്ച് കാലം കൂടി പറിക്കാൻ പറ്റും. കണ്ടല്ലേ? ഇത് കണ്ട ഉണ്ടല്ലേ? ഇതാ ഇതാണ്. ഇത് എന്നോടിങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിതിപ്പോൾ എടുത്തത്, ഇല്ല എടുക്കുന്നത്, ഇല്ലെങ്കിൽ എടുക്കൂല. കുറേ ദിവസമായി പറഞ്ഞിട്ട് ഒരു ഒരു ഗാർഡൻ ടൂർ എടുക്കുക, ഒരു ഗാർഡൻ ടൂർ. തക്കാളി ഇത് ആദ്യം ഉണ്ടായ ആദ്യം നട്ടിട്ട് ഉണ്ടായ തക്കാളിയാണ്. അത് വണ്ണം വന്നു തുടങ്ങി, അത് മൂക്കാൻ ആവായി. കണ്ട കണ്ടില്ലേ? അത് കണ്ട കണ്ടില്ലേ? അത് മൂക്കാൻ പോകുന്നു. കണ്ടാ കണ്ടില്ലേ? ഇത് കണ്ട കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ? ഇതാ ഇന്നലെ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ? ഇതാ ഇതേപോലെ ഇതേപോലെയാണ് കറുത്തിട്ട് വന്നത്. കണ്ടില്ലേ? ഇതാ ഇത് കണ്ട ഇത് ഇത് കണ്ട ഇതേപോലെ കേട് വന്നു പോയിനു. കണ്ട കണ്ടില്ലേ? ഇതേപോലെ കേട് വന്നതിനാണ് ഞാൻ ഇന്നലെ ഒരു മരുന്ന് ആക്കി കൊടുത്തത്. ഇന്നിപ്പം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതുണ്ടാവില്ല, ഇനി അത് മാറിക്കിട്ടും. ഇത് കണ്ടില്ലേ? ഇതാ തക്കാളി കണ്ടില്ലേ? എല്ലാം അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല. ഇനി എന്താണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പം കാണുമ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാം ഉണ്ട്, കാണുന്നുണ്ട്. ഇനിയിപ്പം എന്താകുന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പം കണ്ടില്ലേ? ഇനിയിപ്പം മുളക്, ഇപ്പം തക്കാളിയായത് കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ? ഇതാ ഇനിയിപ്പം മുളക് കണ്ട, ഇതാ കണ്ടില്ലേ?
അതുകൊണ്ട് നിങ്ങളാരും മടിച്ച് നിൽക്കണ്ട. എല്ലാവരും പച്ചക്കറി നടാൻ ആരും മടിച്ച് നിൽക്കണ്ട. ഇതേപോലെ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പറിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നിങ്ങൾ കാണിക്കുന്നത്. എത്ര വേണമെങ്കിലും നിങ്ങൾക്കിത് കാണിക്കാൻ പിന്നെ പരി ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പൊടി മടിച്ച് മടിച്ച് നിൽക്കാണ്ട് കൃഷിക്ക് കൃഷിയിലേക്ക് വന്നോളൂ. എല്ലാവരും വന്നോളൂ. കണ്ട, നമ്മളെ വീട്ടിൽ നിന്ന് എത്ര ഇങ്ങനെ ഇങ്ങനെയെല്ലാം പച്ചക്കറി പറിക്കാൻ കഴിയുന്നൊരു കാലം വരുന്ന ഉണ്ടാകുമ്പം എന്തിനാ നമ്മൾ വേറെ പോയിട്ട് പറിച്ചു കൊണ്ടുവരുന്നത്? നമ്മളൊരു അധ്വാനിക്കാൻ കുറച്ചൊരു മനസ്സും നമുക്കുണ്ടോ. എല്ലാവരും നല്ല മനസ്സും ഇതും കൂടി ഉണ്ടായാൽ തന്നെ നമുക്ക് വലിയൊരു വലിയ മുളകാണ്. മുളകെല്ലാം നല്ല വലിയ നല്ല വലിപ്പമുണ്ട് കേട്ടാ. ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട് കണ്ടാ, ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട് മുളക്. തക്കാളിയെല്ലാം മൂത്തില്ല, തക്കാളിയിലാകുന്നത്രേ, എന്നാലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഉണ്ടല്ലേ, ഇതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്തുനിന്നെല്ലാം ഞാൻ പറിക്കുന്നതാണ്. ഇത് ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവച്ചായിരുന്നു കണ്ടോ. ഇനിയിപ്പോൾ ഇതിപ്പം കണ്ടില്ലേ, ഇതിനിപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇത് അപ്പുറത്ത് പോയിട്ട് നമുക്ക് കണ്ടില്ലേ, ഉരുളക്കിഴങ്ങ് മുളച്ച് വരുന്നുണ്ട്. കണ്ടാ, മുളച്ച് വരുന്നുണ്ട് കണ്ടില്ലേ. ഇതാ ഇതിപ്പം കണ്ട തക്കാളി അല്ല, ഇത് ഇത് ചീര പാവിയതാണേ. ഇത് കണ്ടില്ലേ, ഇതാ ഇത് കപ്പയാണ്. ഇതാണ് പന്നി പൊരിച്ചിട്ട് കളഞ്ഞതിനോടെ കുഴിച്ചിട്ടിനി ശരിയാവുമെന്നറിയില്ല. അത് ചക്കരക്കിഴങ്ങ് പാകി നട്ടതാണ്. അത് അത് ഒരു ദിവസം കൂടി നടാനുണ്ട്. അത് മറിച്ച് നടണത്രേ, എന്നാലും മാത്രമേ നല്ലൊരു ഇതാവൂലോ. കണ്ടോ, ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ കണ്ടാ, ഇത് ഇത് കൂർക്ക കൃഷി കണ്ട, കൂർക്ക കൃഷിയാണ് അത് രണ്ടെണ്ണം. ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇത് കപ്പ, അതും കപ്പ ഇപ്പം നട്ടതാണത്. പിന്നെ ഇത് ഇത് കുരു കുറ്റിക്കുരുമുളക് ആദ്യം നട്ടതാണ്. ഇത് മൂന്നെണ്ണം അത് പൊടിച്ചു. മറ്റേത് പൊടിക്കാൻ നോക്കുന്നുണ്ട്, പൊടിച്ചില്ല ശരിക്ക്. എന്നാലും ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ ഉണ്ടോ കൂർക്ക കൃഷിയായത് ഉണ്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് ഇതാണ് ചേരങ്ങ. ഇതാണ് ഞാൻ ആ പായ ഇത് ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ നട്ട ആ ബീറ്റ്റൂട്ട് കണ്ട. ബീറ്റ്റൂട്ട് വളരുന്നുണ്ട്. എന്തോ ഒരു കുരുടി പിടിച്ച പോലെ കാണുന്നുണ്ട്. ഒരു ലേശം എന്തെങ്കിലും ആക്കി കൊടുക്കണം കണ്ട. ഇതാണ് ആ ഇത് പിന്നെ മല്ലിച്ചപ്പ ഇതേ. ഇത് കണ്ട, ഞാനിപ്പം പറിച്ച് നട്ട ചാക്കിലെ ചീരയത്, ഇപ്പം പറിച്ച് നട്ട ആ ചാക്കിലെ ചീരയത് കണ്ടില്ലേ? ഇതാണ് ഞാൻ ചേമ്പ് പറിച്ച് നട്ടതായത് കണ്ടില്ലേ? ഇതാ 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 ഇത് ഇതാണ് ഞാൻ ബീറ്റ്റൂട്ട്. ഇതങ്ങ് കൊണ്ടക്കണത്ര ബീൻസിന്റെ ഇതാണ്. ഇത് ഞാനിവിടെ വെച്ചിനേ ഉള്ളൂ. അങ്ങ് അപ്പുറത്തെ ഭാഗം കൊണ്ടക്കണം, അവിടെ വയക്കാനുണ്ട്, വൃത്തിയാക്കാനുണ്ട്. ഇത് പിന്നെ റിങ് കമ്പോസ്റ്റാണ്. ഇതിപ്പോൾ കണ്ടില്ലേ? ഇതാ ഇതിപ്പോൾ കണ്ടല്ലോ, കണ്ടോ? ഇതല്ല അതാണ്. ഇത് ഞാനിങ്ങ് കൊണ്ടുവച്ചില്ല, ഇതുവരെ ഉണ്ട്. ഇതൊരു മത്തനുണ്ടായിരുന്നു, ആ മത്തനാ ഇത് കണ്ട, മത്തനാ ഇത് കണ്ട, മത്തൻ. പിന്നെ ഇനിയിപ്പം ഇത് ഞാൻ ഇതിനിടയ്ക്ക് നട്ട കോവക്ക കണ്ട, ഈ കോവക്ക വളർന്നിട്ട് ഇങ്ങനെ പന്തൽ നിറച്ചു നിറഞ്ഞു കണ്ടല്ലോ. ഇനി പൂക്കുകയെ കൊണ്ട് ഇനി വേഗം പൂക്കും കണ്ട, കണ്ടില്ലേ? പൂക്കാൻ തുടങ്ങിയില്ല, പൂക്കാൻ നോക്കുന്നുണ്ട്, പൂക്കാൻ തുടങ്ങിയില്ല. ഇത് കണ്ട, ഇത് കണ്ട, ഇത് പടവലം തേച്ചും പുഴുവന്നിട്ട് തച്ച് ഞാൻ ചപ്പ് പറിച്ചാടി അടിച്ചതാണ്. ഇപ്പോൾ അത് തിരി വരുന്നുണ്ട്, അതിന്റെ പുഴുവെല്ലാം മാറിയിട്ടുണ്ട്. ആ മരുന്നടിച്ച് കൊടുത്തിട്ട് പുഴുവെല്ലാം മാറിയിട്ടുണ്ട്. ഞാൻ കുറേ പറിച്ച് ചാടുവെല്ലാം ചെയ്തിട്ടാണ് പറിച്ച് കൊടുത്തിന്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അപ്പുറത്ത് ഇതും കൂടി നട്ടിട്ടുണ്ട്, കാണിച്ചു തരാം, കാണണ്ടേ? ഇനിയിപ്പം കണ്ടില്ലേ, അവിടെ ഒരു കപ്പ നട്ടത്, കപ്പ നട്ടത്, അത് കപ്പ, അത് നിലത്ത് നിലത്ത് ഇതാ ചീര. അത് ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ഞാൻ പണിയെടുത്ത പയറ്. ഇപ്പോൾ ഇങ്ങനെ തിരി വന്നു തുടങ്ങി, മേലോട്ട് പോയി തുടങ്ങി. കപ്പ കണ്ടില്ലേ, ഇത് പേര, പേര കണ്ടാ, ഇതാണ് പേര. ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പം കണ്ടാ, ഇതാ ചക്കരക്കിഴങ്ങ് നട്ടത് ഇങ്ങനെ മുള വന്നു തുടങ്ങി. ഇനിയിപ്പം രണ്ടാമത്തെ പണിയെടുക്കാനായി കണ്ടില്ലേ. ഇതിപ്പം തിരി വന്നിട്ടുണ്ട്. ഇനി അതൊരു പ്ലാവാണ്, കമ്പോഡിയൻ പ്ലാവ് എന്നാണ് പറയുക. ഇത് ഒരു കൊലക്കാനായ വാഴയാണ് കണ്ടോ, നേന്ത്ര വാഴയാണത് കണ്ടാ. ഇതാ ഇത് കണ്ട, ആ ചെറുന്ന അത് ചെറുനാരാണ് കണ്ട. അത് അത് പുഴു വന്ന് തിന്നിട്ടിനി. ഇപ്പം ഞാൻ പുഴുവിനെ കണ്ടിനി, അത് എന്നതിന് ശേഷമാണ് അതിപ്പോൾ തിരി വന്നത്, എല്ലാം ചപ്പ് പോയിട്ടിനി. അതാണത് പയറിതാ. ഇനിയിപ്പോൾ ഇത് കണ്ട, ഇതാണ് വഴുതിന കണ്ട, വഴുതിന കണ്ട. അതിനിപ്പോൾ കൊള്ളി വെച്ച് കെട്ടി കൊടുക്കണത്ര പൂക്കാൻ തുടങ്ങി കണ്ടാ, നല്ല ഉഷാറായി പോയി. അതിപ്പോൾ ഈ ഈ കാട് വയക്കിയിട്ട് വേണം, ഈ കാട് വയക്കിയിട്ട് വേണം. ഇത്രയും കാടുണ്ട് ഇവിടെ, ഇത് വയക്കിയിട്ട് വേണം, വയക്കിയിട്ട് നടാൻ എടുക്കുകയും ചെയ്യാലോ. എന്നിട്ട് വേണം നട്ടു കൊടുക്കാൻ കണ്ടാ. ഇത് കോളിഫ്ലവർ, ഇത് കേബേജ് കണ്ടാ, കേബേജ്, അത് കോളിഫ്ലവർ, ഇത് ഇത് കോളിഫ്ലവർ, ഇതും കോളിഫ്ലവർ തന്നെ, ഇതെല്ലാം കോളിഫ്ലവർ. ഇത് കേബേജാണ് കണ്ടാ, ഇതും കേബേജാണ്, ഇത് ഇത് കോളിഫ്ലവറാണ്. അത് ചെറിയതായിപ്പോയി, നന്നായില്ല. ഇപ്പം അപ്പുറത്ത് ചോലേന്റെ ഉള്ളിലായിപ്പോയതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെറുതായി പോയത് കണ്ടാ, കണ്ടില്ലേ?
ഇതാ ഇതാ കണ്ട, ഇത് കണ്ട, ഈ തക്കാളി കണ്ട, ഈ തക്കാളി, ഓ തക്കാളിക്ക് ഒരു പുശു കണ്ട, അതാ കണ്ടാ. ഏ അത് വന്നു പോയാൽ പിന്നെ രക്ഷയില്ല. ഓഹോ, പുശു വരുന്നുണ്ട് കേട്ടാ തക്കാളിക്ക്. തക്കാളിക്ക് നല്ല എല്ലാതിനും വരും. ഈ കോളിഫ്ലവറിനെല്ലാം ഭയങ്കരമായിട്ട് വരും കേട്ടാ. ഇത് നോക്കണം അത്രയോ, നാളെ ഇപ്പം നോക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് ആ പ്രൂണിങ് ചെയ്ത തക്കാളി. അതുകൊണ്ട് അധികം ഉയരം വരുന്നില്ല കണ്ടാ. പ്രൂണിങ് ചെയ്തുകൊണ്ട് ഇത്രയും ഉയരം വരുന്നുള്ളൂ. ഇതായിട്ട് വളർന്നു തുടങ്ങി, നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇതാ വഴുതിനിയാ അത് കണ്ട, വഴുതിനെ പൂത്ത് തുടങ്ങി കണ്ടല്ലേ, കണ്ടാ ചെറുതാണത് കണ്ടാ. ഇതാ ഇതാ ഇത് കേബേജ്, ഇത് ഇതെല്ലാം കേബേജാണ്, ഇതെല്ലാം കേബേജാണ് കണ്ടാ. കേബേജ് ഇത് കണ്ട, കേബേജാണ് കണ്ട. ഇതാ ഇത് കണ്ട, ഇതെല്ലാം അപ്പുറത്ത് വെച്ചതായിരുന്നു. ഞാൻ അപ്പുറത്തെ ഭാഗത്ത് വെച്ചിട്ട് എടുത്തു കൊണ്ടുവന്ന് ഞാൻ എടുത്തു കൊണ്ടുവന്ന് ഇവിടെ നട്ടതിന് ശേഷം ഇപ്പോൾ ഒരു ഉഷാറ് വന്ന് ഇതായത് എല്ലാം മറ്റെല്ലാം ചോലേൻ്റെ ഉള്ളിലായിട്ട് ഒറ്റപ്പൊടി ചെറുതായി പോയിനായിരുന്നു. അതാ ഞാൻ എടുത്ത് മാറ്റി ഇങ്ങ് ഇപ്പുറത്തെ ഭാഗത്ത് കൊണ്ടുവച്ച്. ഇനി പിന്നെല്ലാം പുഴു വരുന്നുണ്ട്. ആഹാ കണ്ട പുഴു വരും. ഇനി ഇതിനെല്ലാം പുഴുക്കളാണ് ശരീ ശല്യം. കേബേജ്, കോളിഫ്ലവർ, വഴുതിന ഇതിനെല്ലാം പുഴു ശല്യം കൂടുതലാണ്. പുഴു വരും. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പം കണ്ടല്ലോ. ഇനിയിപ്പം അത് കണ്ട, അതെൻ്റെ അത് കണ്ട, അതെൻ്റെ തേനീച്ച പെട്ടിയാണ് കേട്ടോ, തേനീച്ച പെട്ടി അത് കണ്ടില്ലേ. ഇനിയിപ്പം ഞാൻ പിന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, അതാ കണ്ടാ.